Hello dears, IGNOU യൂണിവേഴ്സിറ്റിയുടെ december സൈക്കിളിലെ term end examination registration date പുറത്തു വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി registration സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഈ december ടേം എൻഡ് എക്സാമിനേഷനിൽ exam എഴുതാൻ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇപ്പം registration നടത്തി തുടങ്ങാം. എപ്പോഴും പറയുന്നത് പോലെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, എത്ര പെട്ടെന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നോ അത്രയും കൂടുതലാണ് നിങ്ങൾക്ക് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുന്ന അതേ exam സെൻറ്റർ ലഭിക്കാനുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ എത്രത്തോളം വൈകുന്നോ അത്രത്തോളം നമുക്ക് exam സെൻറ്ററുകൾ മാറും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും നമുക്ക് exam സെൻറ്റർ കാര്യങ്ങൾ ലഭിക്കുക. അപ്പോൾ ഇപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും registration കംപ്ലീറ്റ് ചെയ്യുക. സെപ്റ്റംബർ മുപ്പത് വരെയാണ് നിലവിൽ expected last date of submission രജിസ്ട്രേഷൻ്റെ. അപ്പോൾ സെപ്റ്റംബർ മുപ്പതാകുന്നതിന് മുമ്പ് തന്നെ registration കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. എത്ര നേരത്തെ നിങ്ങൾ ചെയ്യുന്നോ അത്രയും കൂടുതൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതേ exam സെൻറ്റർ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് registration പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക. registration സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ കൊണ്ട് ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Edumi യുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ സ്റ്റുഡൻസിൻ്റെയൊക്കെ registration ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും Edumi യിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം.